നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തുമ്പൂർമുഴി ശലഭ ഉദ്യാനത്തിലാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി വാഴച്ചാൽ റൂട്ടിൽ വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിൽ അതിരപ്പിള്ളിക്ക് സമീപമായി പരിയാരം ഗ്രാമപഞ്ചായത്തിലെ തുമ്പൂർമുഴിയിൽ ചാലക്കുടി ജലസേചന പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി പുഴയിൽ നിർമ്മിച്ച ഒരു തടയണയാണ് തുമ്പൂർമുഴി തടയണ. കനാൽ വഴിയുള്ള ജലസേചന പദ്ധതി 1949 നിർമ്മാണം തുടങ്ങി 1959 പണി തീർത്തു. നിർമ്മാണ ചെലവ് വന്നത് 2 കോടി രൂപയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി രണ്ട് കനാലുകളുണ്ട്. വലത് കനാലിൻ്റെ നീളം 48 കിലോമീറ്ററും ഇടത് കനാലിൻ്റെ നീളം 35 കിലോമീറ്ററുമാണ്. തടയണ കവിഞ്ഞൊഴുകുന്ന വെള്ളം ചെറിയതാണെങ്കിലും എന്നാൽ മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്നു. തുമ്പൂർമുഴി തടയണയുടെ ഇരുവശത്തുമായി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഉദ്യാനവും കുട്ടികൾക്കായുള്ള പാർക്കും ഉൾപ്പെടെ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. തുമ്പൂർമുഴിയെ ഏഴാറ്റുമുഖവുമായി ബന്ധിപ്പിക്കുന്ന തൂക്കുപാലം നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികൾക്ക് തുമ്പൂർമുഴിയിൽ നിന്നും തൂക്കുപാലം വഴി ഏഴാറ്റുമുഖവും സന്ദർശിക്കാം. ഇപ്പോൾ ഏഴാറ്റുമുഖം അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ടിക്കറ്റ് എടുക്കണം. ആ തൂക്കുപാലത്തിൻ്റെ അറ്റം വരെ നമുക്ക് ചെല്ലാൻ പറ്റും. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നമ്മളങ്ങോട്ട് പോകണമെങ്കിൽ എക്സ്ട്രാ ചാർജ്, അതായത് 25 രൂപ. അവിടെ പോകണമെങ്കിൽ വീണ്ടും നമ്മൾ എക്സ്ട്രാ ചാർജ് ചെയ്യണം. തുമ്പൂർമുഴി തടയനോട് ചേർന്ന് ഒരു പൂന്തോട്ടവും കുട്ടികൾക്കായി കളിസ്ഥലവുമുണ്ട്. ശലഭങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് യോജിച്ചതാണ് ഈ പ്രദേശം. അതിനാൽ തന്നെ ഇവിടെ ധാരാളം ശലഭങ്ങളെ കാണാൻ സാധിക്കും. ശലഭങ്ങളുടെ ഫോട്ടോ വീഡിയോ എടുക്കാൻ താല്പര്യമുള്ളവരും ഇവിടെ സന്ദർശിക്കാറുണ്ട്. കേരള കാർഷിക സർവകലാശാലയുടെ കന്നുകാലി വളർത്തൽ ഗവേഷണ കേന്ദ്രം ഇവിടെയാണ്. മുന്തിയ സങ്കര ഇനം കന്നുകാലികളെ ഇവിടെ ജനിപ്പിക്കുന്നു. ശുദ്ധമായ പാരമ്പര്യമുള്ള വെച്ചൂർ കാളകളും ഇവിടെയുണ്ട്.
ഇത് ശലഭ ഉദ്യാനം കൂടിയാണ്. ചിത്രശലഭങ്ങളെ കണ്ടമാനുണ്ട്. അത് പ്രത്യേക ടൈപ്പ് പൂവിലാണ് ആ സാധനം തുമ്പി വരണേ.
ഇവിടെ പൊന്നേ, വെള്ളം കയറാൻ ചാടാണ്. തുമ്പൂർമുഴി ഗാർഡൻസ്. കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലങ്ങൾ. ഇന്നെന്തോ ആൾക്കാർ കുറവാണ്. വെള്ളം ഈ പറഞ്ഞ മാതിരി മഴ പെയ്തിട്ടും വലിയ കാര്യമായിട്ട് കൂടിയിട്ടില്ല. മണ്ഡപം. ടോയ്ലറ്റിൻ്റെ അവിടെ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. മുകളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കാൻ പറ്റും.
അത് മറ്റേ എന്താണ് എണ്ണപ്പന.
അത് കാവേരി കോർപ്പറേഷന്റെ. കാവേരി കോർപ്പറേഷന്റെ.
അല്ല, ഈ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ
ആന കൊണ്ടുപോയി
ആന പിടിച്ചു.
ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇതിന്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ മറ്റേ തൂക്കുപാലം, തുമ്പൂർമുഴി ഏഴാറ്റുമുഖം അങ്ങനെ കണക്ട് ചെയ്യണ തൂക്കുപാലത്തേക്ക് നമുക്ക് ഇതിലേക്ക് കയറാം. അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ വേറെ ടിക്കറ്റ് വേണം. ഭയങ്കര വെയിൽ, മഴയൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കോട്ടൊക്കെ എടുത്തിട്ട് പോകണം. എന്റെ അമ്മോ. ഇത്രയും ശലഭങ്ങൾ ഉണ്ടെന്നാണ് പറയണം. ഇതാണ് തൂക്കുപാലത്തേക്കുള്ള എൻട്രി. നടക്കുമ്പോൾ ഒരു കുലുക്കുണ്ട്, അതാണ് പേടിയാവുക.
അവരിങ്ങനെ കുലുക്കിട്ട് അതേ എൻ്റെ അമ്മോ നല്ല ആട്ടം. ഇത് മുകളിൽ നിന്ന് ചിലർ ആട്ടുമ്പോഴാണ് ഇങ്ങനെ കിടന്ന അത്ര വലിയ ആട്ടം നല്ല ഇല്ല, വെറുതെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. ആ ഇവിടെ നല്ല വ്യൂ ആ ആടിക്കൊണ്ടിരിക്കുന്ന മൊബൈൽ ചാടി പോകും. വെള്ളം കുറവാണ് കണ്ടമാനം. കാരണം ഈ സമയത്ത് ഇത്തിരി വെള്ളം വരേണ്ടതാണ്. ജൂൺ പകുതിയോട് കൂടി വെള്ളം വരാം. ആ നല്ല വ്യൂ. അതുപോലെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് മൊത്തം ഓവർഫ്ലോ ആയിരിക്കും. മൊത്തം പാറകളൊന്നും കാണില്ലേ, ആ ലെവലായിരിക്കും. ഇപ്പോൾ വെള്ളം മഴ അങ്ങനെ പെയ്തിട്ടില്ല അധികം. ഇനി പെയ്യുമ്പോൾ അവിടെ കാർമേഘമൊക്കെ ഉണ്ട്, എപ്പോൾ വേണമെങ്കിൽ മഴ പെയ്യാം. അപ്പുറം ഏഴാറ്റുമുഖ. ഇപ്പം നമ്മൾ തൂക്കുപാലത്തിൻ്റെ മുകളിലാണ്, ഹാങ്ങിങ് ബ്രിഡ്ജ്. ഓ നല്ല വെയിലാട്ടോ, വേർത്ത് കുളിച്ചു. അമ്മോ മഴ പെയ്യുന്ന വിചാരിച്ച് കോട്ടയ്ക്ക് എടുത്ത് പോന്നാ വേർത്തിട്ടില്ല. അത് നല്ലൊരു വ്യൂ ആണ് വെള്ളം ചാടണ. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒക്കെ ഓവർഫ്ലോ ചെയ്ത് വരും.
വെള്ളം നട്ട് പിരിഞ്ഞു പോകുന്നുണ്ടാവും.
നല്ല കാറ്റ്.
ഇതിന്റെ അപ്പുറം ഏഴാറ്റുമുഖ. ഈ എൻഡ് വരെ വരാൻ പറ്റുള്ളൂ കേട്ടോ. മുമ്പ് അങ്ങ് ജസ്റ്റ് അപ്പുറത്തേക്ക് ഒന്ന് ഇറങ്ങായിരുന്നു. ഇപ്പം അവിടെ ഇറങ്ങിയ വഴി വേറൊരു ലേഡി വന്നിട്ട് പറഞ്ഞു അപ്പുറത്തേക്ക് വേറെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേറെ ടിക്കറ്റ് കൊടുത്തിട്ടില്ല, അപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ ഓക്കെ ഞാൻ തിരിച്ചു പോക്കോളാന്ന് പറഞ്ഞു. 20 രൂപ അവിടെ അങ്ങോട്ട് പോകണമെങ്കിൽ 20 രൂപ. നമുക്ക് ഈ ആ എൻഡ് വരെ നമുക്ക് വരാൻ പറ്റും. ആ കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം. അവിടെ 20 രൂപ ചാർജ്. ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ചു പോക്കോളാന്ന് പറഞ്ഞു. നല്ല മഴക്കാലത്ത് വരണം, എന്നാലാണ് ആ വെള്ളം മുഴുവനായിട്ട് കാണാൻ പറ്റുക. ഇപ്പൊ ആ പാറകൾ മുഴുവൻ മുങ്ങും. ജൂൺ പകുതിയോടുകൂടിയൊക്കെ മിക്കവാറും ഇവിടെയൊക്കെ നിറയും. അപ്പോൾ നല്ല രസമായിരിക്കും പല പല വെള്ളച്ചാട്ടങ്ങൾ. ഇപ്പം നമ്മളിപ്പോൾ മുകളിലേക്ക് പോകുമ്പോൾ അങ്ങനെ തന്നെ, ഇപ്പോൾ അതിരപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. പലയിടത്തും ഇങ്ങനെ അരുവികൾ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം. പക്ഷെ അവിടെ ഇറങ്ങി നമ്മൾ കുളിക്കാൻ നിൽക്കരുത്, അത് ഇത്തിരി ഡേഞ്ചറാണ്.
ഇപ്പൊ ഇവിടേക്ക് കണ്ടോ ഫുൾ പാറകൾ പൊങ്ങിക്കാണ്. ഇവിടെ എത്ര പറഞ്ഞാലും ആൾക്കാർ ഇപ്പം അതിന്റെ ഇടയിലേക്കും പോയി കുളിക്കും. ഇവിടെയും പിന്നെ വെറ്റിലപ്പാറ ഭാഗത്തേക്കും. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മേളിൽ നിന്ന് എപ്പോൾ ഉരുൾപൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് വരും. അത് നമ്മളെ അറിയാൻ പറ്റില്ല. അവിടെ കുളിക്കുന്ന സമയത്ത് പെട്ടെന്ന് മാറാനും പറ്റില്ല. അങ്ങനെ കുറേ അപകടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പുഴ അറിയാത്തവരോട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയം, ചുഴി ആ സംഭവം നമുക്ക് അറിയാൻ പറ്റില്ല. പരമാവധി ആൾക്കാർ ഇറങ്ങാണ്ടിരിക്കുക. ഞാനങ്ങനെ തൂക്കുപാലത്തിലേക്ക് പോയി തിരിച്ചു പോകണം. വേർത്ത് കുളിച്ചു. എൻ്റെ അമ്മോ ഭയങ്കര ചൂട്. ഞാൻ മഴയാവെന്ന് വിചാരിച്ചത്. വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. എന്താണോ ശരിക്കും നല്ല മഴക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ഏകദേശം ലാസ്റ്റാവും തോന്നും. അപ്പോഴേക്കും നല്ല വെള്ളം ഉണ്ടാവും, ആൾക്കാരുണ്ടാവണം ചാൻസ് ഉണ്ട്.